നമസ്കാരം, third eye ന്യൂസിലേക്ക് സ്വാഗതം. ഛത്തീസ്ഗഡിൽ നമ്മുടെ മലയാളി കന്യാസ്ത്രീകൾ അറസ്റ്റ് ചെയ്യപ്പെട്ടതും തുടർന്ന് ജയിലിൽ കിടന്നതുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, വിവാദങ്ങൾ, രാഷ്ട്രീയ മുതലെടുപ്പുകൾ അതൊക്കെ പതുക്കെ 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 അങ്ങ് കെട്ടടങ്ങി വരുമ്പോഴാണ് ഇപ്പോഴിതാ ഒഡീഷയിൽ ആ, മലയാളി കന്യാസ്ത്രീകൾക്കും വൈദികനും നേരെ ബി ജെ പി പ്രവർത്തകർ ആക്രമണം നടത്തിയിരിക്കുന്നു എന്നൊരു വാർത്ത വരുന്നത്. മാത്രമല്ല, ബീഹാറിലും ഇത്തരത്തിൽ ചില സംഭവങ്ങൾ ഉണ്ടായി എന്നാണ് വാർത്തകൾ വരുന്നത്. ഇത് പ്രധാനമായും നമ്മുടെ മലയാള മാധ്യമങ്ങളാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. സ്വാഭാവികമായും മലയാളിയുടെ പ്രശ്നങ്ങൾ മലയാള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യും എന്നതും അത് തർക്കമില്ലാത്ത കാര്യമാണ്. പക്ഷേ ഇങ്ങനെയുള്ള സംഭവങ്ങൾ മാത്രം പെരുപ്പിച്ച് കാണിച്ചുകൊണ്ട് നമ്മുടെ ആ, സംസ്ഥാനത്തിന്റെ അല്ലെങ്കിൽ മലയാളികൾക്കിടയിൽ ഇത്തരത്തിൽ സ്പർദ്ധ വളർത്തുന്നതുമായി ബന്ധപ്പെട്ട പ്രതികരണങ്ങളും മറ്റുമാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ സോഷ്യൽ മീഡിയയിലടക്കം നിറഞ്ഞു നിൽക്കുന്നത്. ബി ജെ പി ചെയ്യുന്നത് നല്ല കാര്യമാണ് എന്ന് ന്യായീകരിക്കുന്നില്ല. ബി ജെ പി ആയാലും ബജ്രംഗ് ദളായാലും ആ, ഈ രാജ്യത്തെ നിയമവ്യവസ്ഥയെ വെല്ലുവിളിച്ചുകൊണ്ട് ആരെയും ആക്രമിക്കുന്നത് ശരിയല്ല എന്ന പക്ഷക്കാരൻ തന്നെയാണ് ഞാനും. അതുകൊണ്ട് തന്നെ അത്തരത്തിൽ ആ ഒരു ന്യായീകരണമല്ല. പക്ഷേ ഇങ്ങനെയുള്ള വാർത്തകൾ മാത്രം രാവിലെ മുതൽ പെരുപ്പിച്ച് കാണിച്ചുകൊണ്ട് നമ്മുടെ മാധ്യമങ്ങൾ അവരുടെ പ്രതികരണങ്ങൾ, ആ കുടുംബത്തിന്റെ പ്രതികരണങ്ങൾ, ആക്രമിച്ചതിന്റെ സി സി ടി വി ദൃശ്യങ്ങളൊക്കെ ആ, കാണിച്ചുകൊണ്ട് അവർക്ക് ലക്ഷ്യമുണ്ട്. അതിൽ ഏഹ്, നേരത്തെ തന്നെ ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തതാണ്, കേരളത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു ബി ജെ പി ക്രൈസ്തവ സ്നേഹം അല്ലെങ്കിൽ ക്രൈസ്തവർ ബി ജെ പിയിലേക്ക് കൂടുതലായി അടുക്കുന്നത് എങ്ങനെയെങ്കിലും തടയണമെന്ന് ആഗ്രഹിച്ച് നടക്കുന്ന ചില മാധ്യമ പ്രവർത്തകരുണ്ട് എന്നത് യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം വാർത്തകൾ പെരുപ്പിച്ച് കാണിച്ചുകൊണ്ട് പ്രതിപക്ഷ നേതാവിന്റെയും മുഖ്യമന്ത്രിയുടെയും ആ, മറ്റ് ആ, ഇടത് വലതുപക്ഷ നേതാക്കളുടെയൊക്കെ തന്നെ പ്രതികരണങ്ങൾ ബി ജെ പിക്കെതിരെ ഉയർത്തി കാണിച്ചുകൊണ്ട് അത് ഒരു രാഷ്ട്രീയ മുതലെടുപ്പിന്റെ കാര്യത്തിലേക്ക് എത്തിച്ചുകൊണ്ടാണ് ഇത്തരത്തിൽ മാധ്യമങ്ങൾ വാർത്തകൾ ചെയ്യുന്നത് എന്നത് ഏറെ ഖേദകരമായ ഒരു കാര്യം തന്നെയാണ്. ചിലപ്പോൾ ഇവിടെ മാത്രമായിരിക്കില്ല, ഇതിന്റെ ഛത്തീസ്ഗഡിലെ തന്നെ വിഷയം നമുക്കറിയാം. അവിടുത്തെ കോൺഗ്രസ്സുകാർ പോലും പ്രതിഷേധവുമായി രംഗത്ത് എത്തിയിരുന്നില്ല എന്നത് യാഥാർത്ഥ്യമാണ്. കാരണം അവിടെ അങ്ങനെ മതപരിവർത്തന നിരോധന നിയമം കൊണ്ടുവന്നത് കോൺഗ്രസ് സർക്കാരാണ്. കോൺഗ്രസ് കൊണ്ടുവന്ന നിയമത്തിന്റെ ആ, അതിന്റെ ഒരു നടപ്പിലാക്കൽ മാത്രമാണ് നിലവിലെ സർക്കാർ ചെയ്തത് എന്നതായിരുന്നു യാഥാർത്ഥ്യം. പക്ഷേ അതൊന്നും തന്നെ ഇവിടുത്തെ കോൺഗ്രസ്സുകാർ പറയില്ല. അതേപോലെയാണ് ഒഡീഷയിലൊക്കെ ഉണ്ടാകുന്ന ഇത്തരം പ്രശ്നങ്ങൾ. അതൊന്നും തന്നെ അവിടുത്തെ കോൺഗ്രസ്സുകാരോ അല്ലെങ്കിൽ അവിടുത്തെ പ്രതിപക്ഷ പ്രതിപക്ഷമോ വലിയ രീതിയിൽ ഉയർത്തിക്കൊണ്ടുവരുന്നില്ല എന്നതും യാഥാർത്ഥ്യമാണ്. പക്ഷേ ഇവിടുത്തെ ഒരു പ്രത്യേക രാഷ്ട്രീയ സാഹചര്യം കൊണ്ട് മാത്രമാണ് ഇതൊക്കെ വലിയ വാർത്തകളായി ഇവിടെ മാറുന്നത്. വാർത്തകളായി മാറുന്നതിൽ തർക്കമില്ല. പക്ഷേ അതൊക്കെ തന്നെ ജനങ്ങൾക്കിടയിൽ ഭിന്നിപ്പുണ്ടാക്കുന്ന തരത്തിലേക്ക് മാറ്റരുത് എന്ന് മാത്രമേ പറയാനുള്ളൂ. ബി ജെ പി ആയാലും ആരായാലും രാജ്യത്തിന്റെ ഭരണഘടന അനുസരിച്ച് തന്നെ മുന്നോട്ട് പോകണം എന്ന് തന്നെ പറയാനുള്ളൂ.